ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും കൺകണ്ട ദൈവമാണ് മുത്തപ്പൻ. മുത്തപ്പൻ വിളിച്ചു ചൊല്ലുന്ന ഒരു ചൊല്ലുണ്ട്, വന്നവരെ മടക്കില്ല, പോന്നവരെ വിളിക്കില്ല. അതായത് മുത്തപ്പന്റെ അടുക്കലെത്തുന്നവർക്കെല്ലാം അഭീഷ്ട വരദായകനാണ് മുത്തപ്പൻ. ഇതിന് ജാതിയോ മതമോ ഇല്ല. ഉത്തരമലബാറിൽ അതുകൊണ്ട് തന്നെ വീടുകളിൽ വരെ മുത്തപ്പനെ കെട്ടിയാടിക്കുന്നു. ചെറുപുഴ പ്രാപ്പോയിൽ പെരുന്തടം റെജിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം മുത്തപ്പന്റെ വെള്ളാട്ടം നടന്നിരുന്നു. മുത്തപ്പന് മതമോ ജാതിയോ ഇല്ലെന്ന മഹിത സന്ദേശം നൽകുന്ന ഒരു സംഭവത്തിനാണ് റെജിയുടെ വീട്ടിൽ മുത്തപ്പനെ കാണാനെത്തിയവർ സാക്ഷികളായത്. മുത്തപ്പൻ തന്റെ സഹായഹസ്തം ഒരു യുവാവിന്റെ ചികിത്സാ സഹായത്തിന് നീട്ടുന്നതാണ് കണ്ടത്. പ്രാപ്പോയിലെ AG ഷുഹൈബിന്റെ ചികിത്സാ ചെലവിന് വേണ്ടി നാട്ടുകാർ കമ്മിറ്റിയുണ്ടാക്കി പിരിവെടുക്കുകയായിരുന്നു. പ്രാപ്പോയിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ വീട് കയറുകയായിരുന്ന ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളെ കാണാൻ മുത്തപ്പൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങളായ അലിയാർകുട്ടി മുത്തുവയൽ, M Zubair, Shabeer, Safeer, CV Mustafa, Moidu Maulavi Makkiyad, Shajan, Prappoyil Juma Masjid ഇമാം മുഅദ്ദിൻ, പെരുന്തടം മസ്ജിദ് ഖത്തീബ് അബ്ദുള്ള മൗലവി, ജാഫർ, റാഷിദ്, നിതീഷ് പ്രാപ്പോയിൽ, ഷാബിൻ ഓടപ്ലാക്കൽ തുടങ്ങിയവർ പെരുന്തടം റെജിയുടെ വീട്ടിലെത്തി. മുത്തപ്പൻ ഇവരെ സ്വീകരിച്ചു. സ്നേഹത്തിനും ആർദ്രതയ്ക്കും ജാതിയും മതമില്ല എന്ന് മുത്തപ്പൻ.
നാടായി പോയി അല്ലേ? നിങ്ങൾ ഈ കാട്ടുന്ന ഈ മനസ്ഥിതി ഉണ്ടല്ലോ, അതിന് നാളെ ഒരു മുതൽക്കൂട്ടാവട്ടെ. ഓക്കെ, ഈ മോചനം വിചാരിക്കുന്ന പുണ്യ റമദാൻ മാസമാണ് അല്ലേ?
ഒരു സഹോദരന്റെ ജീവൻ രക്ഷിക്കുന്നതിന് നിങ്ങൾ ഏറ്റെടുത്ത ദൗത്യം എത്ര മനോഹരവും മഹത്തരവുമാണ്. നിങ്ങൾ അഞ്ചു നേരം നടത്തുന്ന നിസ്കാരത്തിലും പ്രാർത്ഥനയിലും മുത്തപ്പനെയും ഹിന്ദു സഹോദരങ്ങളെയും ഉൾപ്പെടുത്തണമെന്നും മുത്തപ്പൻ ഉരിയാടി. മുത്തപ്പന് കാണിക്കയായി ഭക്തർ നൽകിയ സംഖ്യ മുഴുവൻ കമ്മിറ്റി ഭാരവാഹികൾക്ക് മുത്തപ്പൻ കൈമാറി. മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ സന്തോഷത്തോടെ തുക ഏറ്റുവാങ്ങി. മതസൗഹാർദ്ദത്തിന്റെ മഹിത സന്ദേശം നൽകിയ മുഹൂർത്തത്തിന് നൂറുകണക്കിനാളുകൾ സാക്ഷികളായി. ഹൃദയസംബന്ധമായ രോഗത്താൽ അതിഗുരുതരമായ അവസ്ഥയിലാണ് പ്രാപ്പോയിലെ ഷുഹൈബ്. ചെറുപുഴയിൽ വ്യാപാരിയായ ഷുഹൈബിന്റെ ചികിത്സയ്ക്ക് 30 ലക്ഷത്തിലധികം രൂപ വേണം. ഈ തുക കണ്ടെത്തുന്നതിനുള്ള നാട്ടുകാരുടെ ശ്രമത്തിനിടയിലാണ് ആർദ്രതയുടെയും സ്നേഹത്തിന്റെയും കുളിർമഴ പെയ്യിച്ച് മുത്തപ്പൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞത്.
Kannur media, Cherupuzha.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.